ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ video evening to night routine വ്ളോഗാണ്. ഇതിൽ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്കും പാർട്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി, പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ഇൻഫോർമേഷൻ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം വൈകുന്നേരം മൂന്നര മണിക്കാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അന്ന് വൈകുന്നേരത്തെ സ്നാക്കായിട്ട് ഇലയട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ട് കപ്പ് അരിപ്പൊടി, പത്തിൻ്റെ പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇത് കണ്ണൂർ ഭാഗത്ത് പുഴുങ്ങലരിയും പച്ചരി മിക്സാക്കിയിട്ട് പൊടിക്കുന്ന പൊടിയാണ്. അതുകൊണ്ട് തന്നെ തിളച്ച വെള്ളത്തിൽ കുഴക്കേണ്ട ആവശ്യം വരുന്നില്ല, പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് തേങ്ങയും മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ചെടുത്തിട്ട് ചേർക്കുന്നുണ്ട്. ഇത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വൈകുന്നേരം കുട്ടികൾ വരുമ്പോൾ ഈവനിങ് സ്നാക്കായിട്ട്, അപ്പോൾ ചൂട് വെള്ളത്തിലെല്ലാം കുഴച്ചെടുക്കുമ്പോൾ നല്ല പണിയല്ലേ. അപ്പോൾ ഇതുപോലത്തെ പൊടി പൊടിച്ച് വെച്ചാൽ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പത്തിൽ പച്ചവെള്ളത്തിലല്ല കുഴക്കൽ, അത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇളം ചൂടുവെള്ളത്തിലാണ് കുഴക്കൽ. പക്ഷേ ഇതുപോലത്തെ ഇലയട, ഇടിയപ്പം, നൂൽപുട്ടില്ലേ, അതെല്ലാം പച്ചവെള്ളത്തിൽ കുഴച്ചാൽ നല്ല തന്നെയാണ്. ചൂടുവെള്ളത്തിൽ കുഴച്ചാൽ അതേ സോഫ്റ്റും എല്ലാം തന്നെയാണ്. അതുകൊണ്ട് അതെല്ലാം ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ അരി വാങ്ങിയിട്ട് പൊടിക്കാൻ ഇങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ആമീസിൻ്റെ പച്ചവെള്ളത്തിൽ കുഴക്കാൻ പറ്റിയ പത്തിൽപ്പൊടി എന്ന് പറഞ്ഞിട്ട് സൂപ്പർ മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാനുണ്ട്. അതിൻ്റെ അര കിലോനും ഒരു കിലോൻ്റെ പാക്കറ്റെല്ലാം ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അരി വാങ്ങിച്ചിട്ട് പൊടിച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഞാൻ ഈ ബ്രാൻഡിൻ്റെ വാങ്ങിച്ചിട്ട് ഇലയുടെ ഇടിയപ്പവും പിന്നെ ഇളം ചൂടുവെള്ളത്തിലാണ് പത്തിലുണ്ടാക്കിയത്. എല്ലാം നല്ല തന്നെയാണ്. വേറെ കുറേ ബ്രാൻഡിലുണ്ടാവും, പക്ഷെ ഞാൻ ഉപയോഗിച്ചത് ഈ ഒരു ബ്രാൻഡിൻ്റെ മാത്രമാണ്. ഇതിപ്പോൾ പച്ചവെള്ളത്തിൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുന്ന അതേ സോഫ്റ്റും അതേപോലെ തന്നെയാണ് ഉണ്ടാവൽ. ഇടിയപ്പവും അങ്ങനെ തന്നെയാണ് ഉണ്ടാവൽ. പിന്നെ ഇലയടൻ്റെ ഫില്ലിങ് ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. അപ്പോൾ അത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന തന്നെയല്ലേ, തേങ്ങയും ശർക്കരയും പിന്നെ ജീരകപ്പൊടിയും ഏലക്കായ പൊടിയെല്ലാം ചേർത്തിട്ട് ഇത് അതുപോലെ ഉണ്ടാക്കിയ ഫില്ലിങ് തന്നെയാണ്. പക്ഷേ എക്സ്ട്രാ ഇതിൽ ചക്കൻ്റെ പൾപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ചക്കൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റാണ് ഇലയടക്ക് ഉണ്ടാവൽ. അപ്പോൾ ഒന്നുമില്ല, സാധാ ഇലയടക്ക് ഉണ്ടാക്കുന്ന മസാല ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ചക്കൻ്റെ പൾപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശർക്കര മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു ഫില്ലിങ് ഞാൻ ഉണ്ടാക്കിയതല്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. ഇത് ഉമ്മ ഉണ്ടാക്കിയിട്ട് കൊണ്ടു തന്നതാണ്. ഇനി സാധാരണ ഇലയട ഉണ്ടാക്കുന്നത് പോലെ വാഴയില എടുത്തിട്ട് അതിൽ ബോൾസാക്കിയിട്ട് പരത്തിയിട്ട് ഫില്ലിങ് വെച്ചിട്ട് സാധാ ഇലയട ഉണ്ടാക്കുന്ന പോലെ തന്നെ. പക്ഷേ ഇത് പച്ചവെള്ളത്തിൽ കുഴക്കുന്നത് കൊണ്ട് തന്നെ എളുപ്പമാണ്. ചൂടുവെള്ളത്തിൽ കുഴക്കുമ്പോൾ എല്ലാവർക്കും ഒരു മടിയല്ലേ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് ചക്ക കിട്ടുന്നവരാണെങ്കിൽ ചക്കൻ്റെ പൾപ്പ് ഉണ്ടാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ ഒരുപാട് കാലത്തേക്കൊന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഈ ചക്കൻ്റെ പൾപ്പ് വെച്ചിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. കേക്ക് ഉണ്ടാക്കാം, പിന്നെ ഉണ്ണിയപ്പം, പിന്നെ ഇതുപോലെ ഇലയട, അങ്ങനെ ഇപ്പം എനിക്ക് പെട്ടെന്ന് പറയുമ്പോൾ ഒന്നും ഓർമ്മ വരുന്നില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും സ്നാക്കായിട്ടും എല്ലാം. ഇത് പരത്തുന്നതിൻ്റെ ഒന്നിച്ച് തന്നെ ഞാൻ ആവിപാത്രത്തിൽ വെള്ളം ചൂടാകാനും വെച്ചിന്, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തതാണ്.
അത് തിളച്ച് വരുമ്പോഴത്തേക്കും പരത്തി കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോന്നും പരത്തിയിട്ട് പാത്രത്തിൽ തന്നെ വെച്ച് കൊടുക്കലാണ്. പിന്നെ ഈ പാത്രത്തിൻ്റെ ലിങ്ക് ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കലുണ്ട്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നാല് പാത്രമായിട്ടാണ് വാങ്ങിച്ചത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കിച്ചൺ ടൂർ വീഡിയോയിൽ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും ഞാൻ കിച്ചൺ ടൂർ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ ഒന്ന് ചെക്ക് ചെയ്തോ. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച സമയത്ത് ലിങ്ക് ഞാൻ നോക്കിയപ്പം not available എന്നാണ് കാണിക്കുന്നത്. ഇനിയിപ്പം അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല, നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോട്ടോ. ഈ ഒരു പാത്രം ഞാൻ ഒരുപാടൊന്നും യൂസ് ചെയ്തിട്ടില്ല, എന്നാൽ ഇതുവരെ യൂസ് ചെയ്ത് വെച്ച് നോക്കുമ്പം നല്ല പാത്രമായിട്ട് തന്നെ തോന്നുന്നത്. അങ്ങനെ ഒരുപാട് റേറ്റില്ല, സിക്സ് തൗസൻഡ് താഴെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് അഞ്ച് പാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സിക്സ് തൗസൻഡിൻ്റെ ഉള്ളിൽ വരുന്ന റേറ്റിൽ നാല് പാത്രമാണ് കിട്ടുന്നത്. പക്ഷെ നിങ്ങൾ കണ്ട ആ സ്റ്റീമറിൻ്റെ താഴത്തെ ഭാഗം ബിരിയാണി ഉണ്ടാക്കാൻ അങ്ങനെയെല്ലാം യൂസ് ചെയ്യാൻ, സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത് നാല് ലിറ്റർ കപ്പാസിറ്റി വരുന്ന പാത്രമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പം അഞ്ച് പാത്രം കിട്ടുന്നത് പോലെയാണ്. പിന്നെ ഇത് നോൺ സ്റ്റിക്ക് ഗ്രാനൈറ്റ് കോട്ടിംഗ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഇതായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞാൻ ലിങ്ക് ഇപ്പോൾ അവൈലബിൾ ആണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ ഈ പാത്രത്തിൻ്റെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ നല്ല പാത്രമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് അങ്ങനെ ഷെയർ ചെയ്യുന്ന മാത്രം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഒരുപാടൊന്നും യൂസ് ആക്കിയിട്ടില്ല, പക്ഷെ എനിക്ക് നല്ല പാത്രമായിട്ട് തന്നെ തോന്നുന്നത്. ഇതിപ്പോൾ ഞാൻ നാല് ഇലയട ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇക്കാക്ക് പെട്ടെന്ന് പോകാനുണ്ടായിന്. അതുകൊണ്ട് നാലെണ്ണം മാത്രം ആദ്യം ഒന്ന് വേവിച്ചെടുക്കലാണ് ചായൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം ഉണ്ടാക്കുന്നത്. ഇത് വെള്ളം നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാവും. ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറാൻ വെക്കലാണ്. അപ്പോൾ ഫില്ലിങ് നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഈസി സ്നാക്കാണ്. പിന്നെ ഫില്ലിങ് ഉണ്ടാക്കാൻ അങ്ങനെ വലിയ പണിയൊന്നുമില്ല. പിന്നെ ഈ ഒരു ഫില്ലിങ്ങിന് പകരം ബീഫിൻ്റെ ഫില്ലിങ് വെച്ചിട്ട് ഉണ്ടാക്കിയ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇലയടക്ക് നമ്മൾ അധികം ഉണ്ടാക്കലുണ്ട്. നമുക്കിവിടെ ഈ മധുരത്തിൻ്റെ ഫില്ലിങ് അത്ര വലിയ ഇഷ്ടമല്ല. അപ്പോൾ ബീഫിൻ്റെ മസാല ഉണ്ടാക്കുന്നില്ല സ്നാക്കിന്, അപ്പോൾ ആ ഒരു മസാല ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഇലയട ഉണ്ടാക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ അങ്ങനെ ഉണ്ടാക്കി നോക്കാം. മധുരം ഇഷ്ടമില്ലാത്തവർക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴയുണ്ട്, അതാണ് കേട്ടോ വോയിസിൽ കേൾക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ബാക്കിയെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതും കൂടെ മൊത്തത്തിൽ വേവിക്കാൻ വെക്കലാണ്. ഇതിപ്പോൾ ഈ ഒരു അളവിൽ പന്ത്രണ്ട് ഇലയട ഉണ്ടാവും കേട്ടോ ഉണ്ടാക്കിയാൽ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറാൻ വേണ്ടി വെക്കലാണ്. അപ്പോൾ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്നത് തന്നെ ആയിരിക്കും, പക്ഷെ എല്ലാവരും ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ചവെള്ളത്തിൽ കുഴക്കുന്ന ഇതുപോലത്തെ പൊടി ഉണ്ടെങ്കിൽ എളുപ്പമാണ്, പെട്ടെന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റും സ്നാക്കും എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സ്നാക്ക് നല്ലൊരു ഹെൽത്തി സ്നാക്കും കൂടെ അല്ല, എണ്ണയിൽ പൊരിക്കാത്ത അധികം ഓയിലൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ. ഇനിയിപ്പോൾ ഇത് നല്ലോണം തണുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് കാണിക്കാം. ഇതിപ്പോൾ നിങ്ങൾ ചൂടുവെള്ളത്തിൽ കുഴക്കുന്ന അതേ ടേസ്റ്റും അതേ സോഫ്റ്റും എല്ലാം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പച്ചവെള്ളത്തിൽ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ചായ കുടിക്കലാണ്. ഇതിപ്പോൾ ഞാനും മോളും മാത്രമേ ഇനി ചായ കുടിക്കാൻ ബാക്കിയുള്ളൂ. ഇക്ക നേരത്തെ കുടിച്ചിട്ട് പോയി. മോന് ചായ കുടിക്കൂല, അവൻ കോഫിയാണ് കുടിക്കല്. അപ്പോൾ അത് ഞാൻ അവന് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിന്.
അപ്പോൾ
വൈകുന്നേരം നല്ല ചൂട് ചായയും ഇലയടയും കഴിക്കലാണ്. പിന്നെ ഈ ഇലയട ഞാൻ പറഞ്ഞ പോലെ ബീഫിൻ്റെ മസാലയിൽ നല്ല എരിവിൽ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ കാര്യങ്ങളാണ്. വൈകുന്നേരം മാസി ഒരു ട്യൂഷൻ ക്ലാസ് അറ്റൻഡ് ചെയ്യലുണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാസി ഇപ്പോൾ നയൻത്ത് സ്റ്റാൻഡേർഡിലാണ്, C B S E syllabus ആണ് കേട്ടോ. മാസിൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റ് മാത്സ് ആണ്. അതുകൊണ്ട് തന്നെ മാത്സിന് എപ്പോഴും മാഷാ അല്ലാ നല്ല മാർക്ക് തന്നെ സ്കോർ ചെയ്യലുണ്ട്. ഫുൾ മാർക്ക് തന്നെ വാങ്ങിക്കാൻ നോക്കലുണ്ട്. എന്നാലും ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടെല്ലാം മാർക്ക് പോയാലേ ഇല്ലൂ കേട്ടോ. അപ്പോൾ ആ ഒരു മാത്സിൻ്റെ അത്ര സയൻസ്, സോഷ്യൽ ഈ രണ്ട് വിഷയം ഭയങ്കര ടഫാണ് എനിക്ക്. അങ്ങനെ ഞാൻ വിചാരിച്ചൊരു ട്യൂഷൻ ക്ലാസ്സിൽ ചേർക്കാമെന്ന്. പക്ഷേ ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ട്യൂഷൻ ക്ലാസ്സസ് അവൈലബിൾ ആണല്ലോ. അതിൽ നിന്ന് ഏതാ നല്ലതെന്ന് അറിയില്ലല്ലോ. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോയിൽ നിന്ന് ഞാൻ ആൽബഡോ എഡ്യൂക്കേറ്ററിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞാൻ അവളെ പേഴ്സണലായിട്ട് വിളിച്ച് ചോദിച്ച്. അപ്പോൾ അവൾ പറഞ്ഞ് അവളുടെ മകളെ ചേർത്തിട്ടുണ്ട്, നല്ല മാറ്റമുണ്ട്, ധൈര്യമായിട്ട് ചേർത്തോന്ന്. അങ്ങനെ ഞാനും ആ ആൽബഡോ എഡ്യൂക്കേറ്ററിൻ്റെ എ പ്ലസ് ക്യാമ്പസിലാണ് കേട്ടോ ചേർത്തത്. അവിടെ പതിനഞ്ച് കുട്ടികൾക്ക് മാത്രമുള്ള ചെറിയ ക്ലാസ്സസ്സാണ്. പിന്നെ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സസ് ഉണ്ട്, revision plans, bridge course, monthly exams, parent teacher connected sections, അങ്ങനെ എല്ലാം ചേർന്ന് നമ്മളെ മക്കളെ ഒരു പുതിയൊരു എനർജിയിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. മാജിക്കിപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇതെല്ലാം കൂടാണ്ട് തന്നെ career guidance, skill development classes, അങ്ങനെ ഒട്ടുമിക്ക കോമ്പറ്റേറ്റീവ് എക്സാം അവയർനെസ് സെക്ഷൻസ് എല്ലാം ഇല്ലേ, അതെല്ലാം അവർക്കുണ്ട്. എനിക്ക് മാസിൻ്റെ കാര്യത്തിൽ നല്ല പേടിയുണ്ടായിന്. എന്താണെന്ന് വെച്ചാൽ അവനക്ക് വീട്ടിൽ വന്നിട്ട് അങ്ങനെ വായിച്ച് പഠിക്കുന്ന ഒരു ക്യാരക്ടറല്ല. ക്ലാസ്സിലുള്ള ശ്രദ്ധ കൊണ്ട് അവൻ മാർക്ക് വാങ്ങും, പക്ഷെ ആ മാത്സിൻ്റെ അത്ര മാർക്ക് വാങ്ങിക്കാൻ പറ്റാത്തതിലും ഭയങ്കര വിഷമമുണ്ട്. പക്ഷേ ഈ ഒരു ആൽബഡോ എഡ്യൂക്കേറ്ററിൻ്റെ ഈ എ പ്ലസ് ക്യാമ്പസിൽ ചേർത്ത പിന്നെ നല്ല മാറ്റമാണ് കേട്ടോ. ഇപ്പം എനിക്ക് ആ ഒരു വിഷമം മാറിക്കിട്ടിയെന്ന് തന്നെ പറയാം. എന്താണെന്ന് വെച്ചാൽ നല്ല ഫ്രണ്ട്ലിയാണ് മാസി, പെട്ടെന്നൊന്നും ഒരാളുമായിട്ട് ഒരു ഇൻട്രാക്ട് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഇവ ഈ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തേ പിന്നെ അവന് ടോട്ടലി മാറിയെന്ന് തന്നെ പറയാം. ഇനിയിപ്പോൾ നിങ്ങൾ നല്ലൊരു ട്യൂഷൻ ക്ലാസ് അന്വേഷിക്കുന്നവരാണെങ്കിൽ ആൽബഡോ എഡ്യൂക്കേറ്റർ തന്നെ ചൂസ് ചെയ്തോളൂ. നല്ല മാറ്റം കുട്ടിക്ക് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവരുടെ തന്നെ ഇ സ്പീക്ക് കോഴ്സ്, കുട്ടികൾക്ക് വേണ്ട ബേസിക് ഫൗണ്ടേഷൻ, അക്കാദമിക് ട്യൂഷൻ മാത്രമല്ല ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും പ്രഗത്ഭരായ അധ്യാപകരുടെ കീഴിൽ മികച്ച വിദ്യാഭ്യാസം നേടാൻ കഴിയുന്ന ആൽബഡോ ഓൺലൈൻ സ്കൂളിങ്ങും ഇവർക്കുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്ക് കുട്ടികൾക്ക് ആസ്വദിച്ച് പഠിക്കാൻ വേണ്ടി കിൻഡർ ഗാർഡൻ പ്രോഗ്രാംസും ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ നോക്കിയാലും നിങ്ങളുടെ കുട്ടികൾക്ക് വളരാൻ പറ്റിയ ഒരു നല്ല പ്ലാറ്റ്ഫോം തന്നെയാണ് ആൽബഡോ എഡ്യൂക്കേറ്റർ.
അപ്പോൾ നിങ്ങൾ ഒരു നല്ല ട്യൂഷൻ സെൻറ്റർ അന്വേഷിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ആൽബഡോ എഡ്യൂക്കേറ്റർ തന്നെ ചൂസ് ചെയ്തോളൂ. അപ്പോൾ ഇവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കൂപ്പൺ കോഡും ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കുന്നതാണെങ്കിൽ എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ മാസിൻ്റെ ട്യൂഷൻ ക്ലാസ്സെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇൻഡോർ പ്ലാന്റ്സിനെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കലാണ്. ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം മാത്രമേ ഒഴിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. പിന്നെ ഈ ഒരു വെള്ളത്തിൽ വെക്കുന്ന ഈ ചെടി ഡെയിലി വെള്ളം മാറ്റി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞ് പോകുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ്സ് അങ്ങനെ ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. എല്ലാം പോയിന് കേട്ടോ, കുറേ ഉണ്ടായിന്. ഇനിയിപ്പോൾ രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കലാണ്. ഞാൻ അന്ന് രാത്രി ഉണ്ടാക്കിയത് കുബൂസും ഹമ്മൂസും തന്തൂരി ചിക്കനുമാണ്. അപ്പോൾ തന്തൂരി ചിക്കന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത്, അര ടീസ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂണ് ചാട്ട് മസാല, ഒരു table spoon ginger garlic paste, ഒരു മുക്കാൽ ടീസ്പൂണ് കസൂരി മേത്തി പൊടിച്ചത്, ഒരു ടീസ്പൂണ് ചെറുനാരങ്ങ നീര്, രണ്ട് ടേബിൾ സ്പൂണ് തൈര്. ഞാൻ ഇൻഗ്രീഡിയൻസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് ലെഗ് പീസ് ചിക്കനാണ് ഞാൻ എടുത്തത്, അര കിലോനുണ്ടാകും. അപ്പോൾ ഞാൻ ടോട്ടൽ നാല് ലെഗ് പീസ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് രണ്ട് ലെഗ് പീസിൻ്റെ മെഷർമെൻറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ അന്ന് തന്നെ ഷോർട്സ് ആയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ രണ്ട് ലെഗ് പീസ് അങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിൽ രണ്ട് ലെഗ് പീസ് മാത്രം കാണിക്കുന്നത്. ടോട്ടൽ അന്ന് നാല് ലെഗ് പീസ് ഞാൻ ഉണ്ടാക്കീന്. അപ്പോൾ ഷോർട്സ് ആയിട്ട് രണ്ട് ലെഗ് പീസിൻ്റെ വീഡിയോ എടുത്തിന്. അപ്പോൾ അത് ഞാൻ ഷോർട്സായിട്ട് അപ്ലോഡ് ആക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ രണ്ട് ലെഗ് പീസിൻ്റെ മെഷർമെൻറ്റ് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊരു ഫുൾ ചിക്കന് ഒരു കിലോ ചിക്കനാണ് ചെയ്യുന്നതാണെങ്കിൽ ഈ മെഷർമെൻറ്റിൻ്റെ ഡബിൾ എടുത്താൽ മതി. ഇനി ഇത് മൊത്തത്തിൽ ചിക്കനിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് അളവാണ് കേട്ടോ. മുക്കാൽ ടീസ്പൂണാണ് ഉപ്പെടുത്തത്. അപ്പോൾ ആ ഒരു ഉപ്പ് കറക്റ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ എടുക്കുമ്പോൾ ഇതുപോലെ ഹാർഡായിട്ട് വരുന്ന പോർഷൻസ് ഉണ്ടെങ്കിൽ നല്ലോണം ഒന്ന് അടിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വരഞ്ഞിട്ടും കൊടുക്കുക കേട്ടോ. എന്നാലാണ് ചിക്കനിൽ നല്ലോണം മസാല പിടിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. പാർട്ടിയിലെല്ലാം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. ഇത് ഓവനിലല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്, പാനിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അങ്ങനെ അധികം ഓയിലൊന്നും യൂസ് ആക്കാതെ ഫ്രൈ ആക്കി എടുക്കുന്നതാണ്. അപ്പോൾ റെസ്റ്റോറൻറ്റിലെല്ലാം പോയിട്ട് വാങ്ങാതെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എളുപ്പത്തിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇതിപ്പോൾ നല്ലോണം ചിക്കനിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കലാണ്. അപ്പോൾ മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം, എന്നാലാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവല് ചിക്കനിൽ മസാലയെല്ലാം പിടിച്ചിട്ട്. അപ്പോൾ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ മസാലയെല്ലാം നല്ലോണം ചിക്കനിൽ പിടിക്കും. അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കലാണ്.
ഇനി ഇതിൻ്റെ സൈഡായിട്ട് കഴിക്കുന്ന ഹമ്മൂസ് റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് അര കപ്പ് വെള്ളക്കടല ഇട്ട് കൊടുത്തിന്. അതിലേക്ക് ഒരു നാലല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയും മൂന്ന് ടേബിൾ സ്പൂണ് പുളിയില്ലാത്ത കട്ടത്തൈര് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ തഹീന ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ തഹീന ഇല്ലെങ്കിൽ വെള്ളക്കടല ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് അരച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. അപ്പോൾ എന്നാലും ഈ ഒരു റെഡിമെയ്ഡ് തഹീന ചേർക്കുന്ന ടേസ്റ്റ് വേറെ തന്നെയാണ്, അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. രണ്ടും ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ കടല വേവിക്കുമ്പം തന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ആണ് വേവിച്ചെടുത്തത്. ആ വെള്ളം തന്നെ മതിയാവും. ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അഥവാ അരയുന്നില്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ തരി തരി പോലെയാണ് വേണ്ടതെങ്കിൽ ഇത്ര വെള്ളം ആഡ് ചെയ്യേണ്ട, ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ കടല അരക്കുമ്പോൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ മാസിയാണ് പാത്രത്തിലേക്ക് മാറ്റുന്നത്. അവന് ഈ അമ്മൂസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവനാണ് ഏറ്റവും ഇഷ്ടം അമ്മൂസ്. എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ്. കുബൂസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയല്ലേ അമ്മൂസ്. ഇതിപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കലാണ്. അപ്പോൾ ഈ അമ്മൂസ് ഉണ്ടാക്കിയിട്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു രണ്ട് മണിക്കൂറേക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കലാണ്. ഇനിയിപ്പോൾ കുബൂസിന് വേണ്ടിയിട്ട് മാവ് ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിന്. ഇതിപ്പോൾ ഞാൻ എടുത്തത് രണ്ട് കപ്പ് ആട്ടപ്പൊടിക്ക് രണ്ട് കപ്പ് മൈദപ്പൊടി, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ. ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് ഇളം ചൂട് പാലിൽ കുഴച്ച് വെച്ചതാണ്. ഇത് മഴയായതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ കുബൂസ് ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ചിക്കൻ ഫ്രൈ ആക്കാനും കൂടെ വെക്കുന്നുണ്ട്. ഇതിപ്പോൾ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറിന് ശേഷമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഈ ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ ആ ഷോർട്സിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിന്. അത് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ആക്കാം. ചിക്കന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ബട്ടറാണ് ചേർത്ത് കൊടുത്തിന്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ബട്ടറാണ് ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. എന്നാൽ ബട്ടറിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് തോന്നുന്നത്. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ക്ലോസ് ആക്കിയിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇത് ഹൈ ഫ്ലെയിമിൽ വെക്കാനേ പാടില്ല. നല്ലോണം ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറെങ്കിലും തിരിച്ച് മറിച്ച് വിട്ടിട്ടാണ് ചിക്കന് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ആ ഒരു ടൈമിൽ കുബൂസിന് വേണ്ടിയിട്ട് ഞാൻ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നാല് കപ്പ് പൊടിക്കല്ലേ ഉണ്ടാക്കുന്നത്, അന്നേരം പന്ത്രണ്ട് കുബൂസ് ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ മാവ് മൊത്തത്തിൽ ബോൾസാക്കി വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇപ്പോൾ ഫ്രൈ ആക്കാൻ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോ അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ തിരിച്ച് മറിച്ച് വിട്ടിട്ട് തന്നെ ലോ ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് ക്ലോസ് ആക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ബാക്കി പതിനഞ്ച് മിനിറ്റ് ഓപ്പൺ ആക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കുക. ചിക്കൻ ഞാൻ പുറത്തെ കിച്ചണിലെ സ്റ്റൗവിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ റെഡിയാകുന്ന ആ ഒരു ടൈമിൽ തന്നെ കുബൂസ് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട് കുബൂസ് ചുടാനുള്ള പാന് ചൂടാൻ വെച്ചിന്. അപ്പോൾ ഈ ഒരു സ്റ്റൗ എന്ന് വെച്ചാൽ ആ രണ്ട് വലിയ ബർണറിൽ നല്ലോണം ഫ്ലെയിം കത്തും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ചിക്കൻ വെച്ച് കൊടുക്കാൻ പറ്റൂല. പിന്നെ നടുക്കത്തെ രണ്ട് ബർണറിൽ വലിയ രണ്ട് പാത്രം വെക്കാൻ പറ്റില്ല. ഞാൻ ചിക്കൻ ഫ്രൈ ആക്കാൻ വെച്ച ഫ്രൈ പാൻ കുറച്ച് വലുതാണ്. പിന്നെ കുബൂസും ഈ ഒരു നടുക്ക് വെച്ചിട്ട് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് പുറത്തെ കിച്ചണിൽ വെച്ചത്. അപ്പോൾ കുബൂസിന് വേണ്ടിയിട്ട് ഞാനിതാ പരത്തിയിട്ട് പാനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിപ്പോൾ കുബൂസ് ആട്ടപ്പൊടിയും മൈദപ്പൊടിയും ഒരുപോലെ മിക്സാക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആട്ടപ്പൊടി മാത്രമായിട്ടും ഉണ്ടാക്കലുണ്ട്, മൈദപ്പൊടി മാത്രമായിട്ടും ഉണ്ടാക്കലുണ്ട്. പിന്നെ കുബൂസിൻ്റെ മാവ് കുഴക്കുന്ന വീഡിയോ വീഡിയോ ഒരുപാട് ലെങ്തി ആകുന്നത് കൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാതിരുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്നത് തന്നെയല്ലേ. പിന്നെ എൻ്റെ ആ മിക്സിൻ്റെ ഫുഡ് പ്രോസസ്സറിൽ എങ്ങനെ മാവ് കുഴക്കൽ അതിൻ്റെ വീഡിയോ സെൻഡ് ആക്കുമോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിനി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ, ഫുഡ് പ്രോസസ്സറിൽ എങ്ങനെ മാവ് കുഴക്കൽ എന്നുള്ളത്. കുബൂസ് ഞാൻ ഓരോന്ന് പരത്തുന്നതിൻ്റെ കൂടെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തിയും എല്ലാം ഇതുപോലത്തെ എന്ത് പരത്തുന്ന ഐറ്റംസും അങ്ങനെ തന്നെയാണ്. അല്ലാതെ നേരത്തെ പരത്തി നിരത്തി വെച്ചിട്ട് പിന്നെ ചുട്ടെടുക്കലില്ല. അന്നേരം നമ്മൾ ചുടുന്ന സമയത്ത് ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കണ്ട, എനിക്ക് അങ്ങനെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാനിത് പരത്തുന്ന ആ ഒന്ന് പരത്തുന്ന ആ ഒരു ടൈമേ വേണ്ടൂ ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക, ഒരു പത്ത് സെക്കൻഡ് കഴിഞ്ഞപാട് മറിച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ പരത്തുന്ന ആ ടൈം ആകുമ്പോഴേക്ക് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ പൊങ്ങി വരും. ഇതുപോലെ മൊത്തത്തിൽ പൊങ്ങി വരണം കേട്ടോ കുബൂസ്, എന്നാലാണ് നല്ല സോഫ്റ്റ് കുബൂസായിട്ട് കിട്ടൽ. പിന്നെ ചപ്പാത്തി ഞാൻ അധികം ചുട്ടെടുക്കൽ ഫ്ലെയിമിൽ ലാസ്റ്റ് മറിച്ചിടുന്നത് ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് തന്നെ ഇങ്ങനെ പൊള്ളിച്ചെടുക്കൽ, എന്നാലും പൊങ്ങി വരും മൊത്തത്തിൽ. പിന്നെ ഇതുപോലെ പാർട്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ടർ നാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ബൺ പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ എല്ലാം വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, വേണ്ടവർ ചെക്ക് ചെയ്തോട്ടാ. കുബൂസ് ചുട്ടപാടെ ഇതുപോലെ കാസറോളിൽ ഒരു ടവലിൽ റാപ്പ് ചെയ്തിട്ട് വെച്ചാൽ രാവിലെ വരെ വെച്ചാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ രാത്രിയിൽ ചൂടൊന്നും പോവാതെ ആ ഒരു നല്ല ചൂടോടെ കഴിക്കാനും പറ്റും. കുബൂസ് ഞാൻ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കൻ ഇപ്പോൾ ഞാൻ ഇതുവരെ ക്ലോസ് ആക്കിയിട്ടാണ് ഫ്രൈ ആക്കി എടുത്തിന്. അപ്പോൾ ചിക്കനിലെ വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഓപ്പൺ ആക്കിയിട്ട് ഫ്രൈ ആക്കി എടുക്കലാണ്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചിക്കനിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമെല്ലാം വറ്റി ചിക്കൻ നല്ല ഫ്രൈ ആയിട്ട് വരും കേട്ടോ. ഈ ഒരു ടൈമിൽ മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ബട്ടർ പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുക, എന്നാലാണ് നല്ല ഒരു ഗ്ലേസിങ് ചിക്കനിലുണ്ടാവൽ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി പുറത്തുനിന്നെല്ലാം വാങ്ങുന്ന ആ ഒരു ചാർക്കോളിൻ്റെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ചാർക്കോൾ കത്തിച്ചിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയാൽ. അപ്പോൾ രാത്രിയിലെല്ലാം പെട്ടെന്ന് ഗസ്റ്റ് വന്നാൽ അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾക്ക് തന്നെ പെട്ടെന്നൊരു സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ പുറത്തുനിന്നൊന്നും വാങ്ങാതെ വീട്ടിൽ നിന്ന് തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ചാർക്കോൾ കത്തിച്ച് ഒരു പത്ത് മിനിറ്റ് ക്ലോസ് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഓപ്പൺ ആക്കുന്നത്. ഈ ചാർക്കോളിൻ്റെ ഫ്ലേവർ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താലാണ് പുറത്തുനിന്ന് വാങ്ങുന്ന അതേ ഒരു മണവും ഫ്ലേവറും എല്ലാം ചിക്കനിൽ കിട്ടുന്നത്. പിന്നെ പതിനഞ്ച് മിനിറ്റ് ക്ലോസ് ആക്കിയിട്ട് ഫ്രൈ ആക്കിയത് കൊണ്ട് തന്നെ ചിക്കൻ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ തന്തൂരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റിൽ എങ്ങനെ സെർവ് ചെയ്യുന്നതും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്.
അപ്പോൾ രാത്രി പെട്ടെന്നെല്ലാം ഗസ്റ്റ് വന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കലാണ്. നേരത്തെ ഉണ്ടാക്കി വെച്ചതെല്ലാം ഞാൻ അവിടെ കൊണ്ടുവെക്കുന്നുണ്ട്.
പിന്നെ
ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നേരത്തെ കുട്ടികളുടെ കാര്യത്തിൽ ടെൻഷൻ അടിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു ട്യൂഷൻ സെൻറ്ററിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആൽബഡോ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഞാൻ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. പുതിയ വ്യൂവേഴ്സും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസോ വ്ളോഗ്സോ ആയിട്ട് കാണാം. Thank you, bye bye, അസ്സലാമു അലൈക്കും.